കെ എൻ ജി സംസ്ഥാനാന്തര പാതയിൽ ജനതപടിയിലെ ഗതാഗത കുരുക്കിന് അയവില്ല. നേരത്തെ കലുങ്ക് നിർമ്മാണം കാരണമായിരുന്നു കുരുക്ക്. ഇപ്പോൾ കലുങ്കിന്റെ ഭാഗത്ത് റോഡിലെ കുഴികൾ കാരണം വാഹനങ്ങൾ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. നഗരവികസനത്തിന്റെ ഭാഗമായാണ് കലുങ്കുകൾ നിർമ്മിക്കുന്നത്. ആറുമാസം കൊണ്ട് പണി തീർക്കും എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. ജ്യോതിപ്പടിയിൽ പണി നടക്കുന്നുണ്ട്. ജില്ലാ ആശുപത്രി റോഡ് മുക്കിലും ജനതപടിയുടെ സ്ഥിതിയാണ്. ജനതപടിയിലും ജില്ലാ ആശുപത്രി റോഡ് മുക്കിലും കലുങ്കുകളുടെ ഭാഗത്ത് റോഡ് നിരപ്പാക്കി ടാർ ചെയ്താൽ കുരുക്ക് ഒരു പരിധിവരെ തീരും. ഇപ്പോൾ സമയക്രമം പാലിക്കാനാകാതെ സ്വകാര്യ ബസ്സുകളുടെ ട്രിപ്പുകൾ മുടങ്ങുന്നു. ആറുമാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് പണി തുടങ്ങിയത്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ മൂന്നിരട്ടി സമയം കൊണ്ടും തീരില്ല. കനോലി ടൂറിസം കേന്ദ്രം, തേക്ക് മ്യൂസിയം എന്നിവയ്ക്ക് മുൻപിൽ റോഡിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നതും ഗതാഗത കുരുക്കുണ്ടാക്കുന്നുണ്ട്. ഭാഗം ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്ന് All Kerala Bus Operators Organisation taluk committee അധികൃതരോട് ആവശ്യപ്പെട്ടു. കലുങ്ക് നിർമ്മിച്ച ഉയർച്ച താഴ്ചയുള്ള ഭാഗം ചെറുവാഹനങ്ങൾ ഇവിടെ നിർത്തി മെല്ലെ കയറി ഇറങ്ങി പോകുന്നതിനാൽ ഈ ഭാഗത്ത് ഏറെ ദൂരം വാഹനങ്ങളുടെ നീണ്ട നിരയായി ഗതാഗതം കുരുക്കായി കിടക്കുകയാണെന്നും ചെറുവാഹനങ്ങളുടെ പിന്നിൽ വരുന്നതും പോകുന്നതുമായ ബസ്സുകൾക്ക് സമയത്തിന് പോകുവാൻ കഴിയാത്ത അവസ്ഥയും ഈ ഭാഗം മറികടന്നാൽ നഷ്ടപ്പെട്ട സമയം വീണ്ടെടുക്കുവാൻ ബസ്സുകൾ അമിത വേഗതയിൽ പോവേണ്ടതായ സ്ഥിതിയാണ്. ഇത് അപകട സാധ്യത ഉണ്ടാക്കുന്നതായും പരാതിയിൽ സൂചിപ്പിച്ചു. കൂടാതെ കനോലി പ്ലോട്ടിന് മുൻവശവും തേക്ക് മ്യൂസിയത്തിന്റെ മുൻവശവും വാഹനങ്ങൾ നിർത്തിയിടുന്നതും ഞായറാഴ്ച ബിൽ ഓഡിറ്റോറിയത്തിന് മുൻവശം റോഡിൽ കാറുകൾ നിർത്തിയിടുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും യോഗം അഭ്യർത്ഥിച്ചു. യോഗത്തിൽ ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, K T Mehboob, A one Babu Mambad, Arakkal Shameer എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.